മലയാളത്തിലെ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവും സംവിധായകനുമായ എം മണി അന്തരിച്ചു. തിരുവനന്തപുരം കുന്നുകുഴിയിലെ വീട്ടിലായിരുന്നു അന്ത്യം. അരോമ മൂവീസ്, സുനിത പ്രൊഡക്ഷൻസ് എന്നീ ബാനറുകളിൽ അറുപതോളം ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ധീരസമീരെ യമുനാ തീരെ എന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിലൂടെയാണ് അദ്ദേഹം കടന്നുവരുന്നത്. മലയാളത്തിലെ സി ബി ഐ സീരീസുകളുടെ തുടക്ക ചിത്രമായ ഒരു സി ബി ഐ ഡയറി കുറിപ്പ്, രണ്ടാം ചിത്രം ജാഗ്രത, പിന്നീട് കോട്ടയം കുഞ്ഞച്ചൻ, ആഗസ്റ്റ് ഒന്ന്, കമ്മീഷണർ, ധ്രുവം, ബാലേട്ടൻ, ഇരുപതാം നൂറ്റാണ്ട്, ലോകനാഥൻ I A S, F I R തുടങ്ങി മലയാളത്തിലെ ഏറ്റവും ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ചത് അരോമ മണി എന്നറിയപ്പെടുന്ന എം മണി ആയിരുന്നു. ഏഴ് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നിർമ്മിച്ച തിങ്കളാഴ്ച നല്ല ദിവസം, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ദേശീയ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ഫഹദ് ഫാസിൽ നായകനായ ആർട്ടിസ്റ്റ് എന്ന ചിത്രമാണ് അവസാനമായി അദ്ദേഹം നിർമ്മിച്ചത്. News desk, Oneindia Malayalam.